Okay, I I I.
ആ പാട്ട് പാടി കൊടുക്കും. ടീച്ചർ, എനിക്കൊരു പാട്ട് പാടണം.
പാട്ടാ? പാട്ടൊന്നും പറ്റൂലേ, ഇവിടെ പഠിക്കാനല്ലേ വരുന്നത്, പാട്ട് പാടാനാ?
ഇതാണ് പ്രശ്നം. അന്നേ ഞാൻ മൂളിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇന്ന് വലിയ യേശുദാസിന്റെ ഒരു ഗായകനായനെ. ഇന്ന് നിങ്ങൾ കുട്ടികളെ മൂളുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ ഇട്ട് ഹിറ്റാക്കിയില്ലേ? അല്ലേ? യെസ്, ആ ടീച്ചറാണിത്. 10 ലക്ഷം അല്ലെ?
ഹായ്.
10 ലക്ഷമല്ല, എത്ര മില്യനാ? 60 ലക്ഷം.
കഴിഞ്ഞു, 70ആയി.
70ആയി അല്ലേ? 70 കഴിഞ്ഞ ഒരു റാപ്പ് പാട്ട് പാടിച്ചിട്ട് ആ ക്യാമറ ചലിപ്പിച്ച ടീച്ചറായത്. ടീച്ചർ മാത്രല്ല, ആ പാട്ട് പാടി ഹിറ്റാക്കിയ യാസിൻ നമ്മൾ ഒന്നിച്ചുണ്ട്. വാ യാസിനെ. ഓ, യാസിനും കുട്ടികളൊക്കെ റെഡി ആയിട്ടിടുണ്ട്. ടീച്ചറാന്നല്ലേ വീഡിയോ എടുത്തേ?
അതെ അതെ അതെ.
ക്ലാസ്സിൽ മൊബൈൽ ഉണ്ടാകാൻ പറഞ്ഞ പാടുണ്ടാ?
ഏറ്റവും കൂടുതൽ കമന്റ്സ് കിട്ടിയത് അതിനായിരുന്നു. അതെ, ക്ലാസ്സിൽ ആക്ച്വലി നമുക്ക് നല്ല അടിപൊളി ഒരു പീരീഡ് ഉണ്ട്, സർഗവേള.
ആഹാ,
അത് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടതാണ്.
യൂസ് ചെയ്യുന്നതാണല്ലേ?
ഞാനതേ ചെയ്തിട്ടില്ല, എന്റെ ഡ്യൂട്ടിയാണ്.
വാവ്.
അതെ.
അതുകൊണ്ട് എന്തായി, നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി ഷെയർ ചെയ്തില്ലേ? കണ്ടാ? പിന്നെ ടീച്ചറമ്മ ശൈലജ ടീച്ചർ, നമ്മൾ സ്വന്തം MLA കണ്ടാ? അത് മില്യൺ അടിക്കാനായി ഷെയർ. ടീച്ചർ ഇന്നലെ മിഞ്ഞാന്ന് ഷെയർ ചെയ്തതാ, മില്യൺ അടിക്കാനായി.
എന്റെ അമ്മോ യാസിനെ,
ഓ, അവ എവിടെ എത്തിയിരിക്കാണ് യാസിന്. മലബാർ ടച്ചുള്ള ഒരു സോങ് ആണ് അല്ലേ? മലബാറിലെ നമ്മുടെ കല്യാണമായിട്ട് ഒരു പ്രപ്പോസൽ കൊടുക്കുന്നതാണ് അല്ലേ? മരോളായിട്ട് വരുമെന്നുള്ളല്ലേ?
വളക്കല്.
ആ വളക്കല്ലേ, എല്ലാം അറിയാ. വളച്ചിട്ടുണ്ടാ? ആർക്കും പാടി കൊടുത്തിട്ട് ഇത് ആരോ പറഞ്ഞല്ലോ ഇങ്ങനെ വീട്ടിൽ
ഇല്ല.
യാസിനെ എനിക്ക് വളക്കണം,
പോയിട്ട് അയൽവക്കത്ത് പോയിട്ട് പാടിയെന്ന് പറഞ്ഞ് അടി കിട്ടുവേ.
വളക്കണ യാസിനെ.
അപ്പോ ബീവി എന്നുള്ള റാപ്പിലാണ് വന്നതല്ലേ? ബീവി അല്ലേ?
അതെ.
അത് റിഷാൻ എക്കയുടെ അല്ലേ? അവര് വിളിച്ചിരുന്നോ?
ആ, വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സ്റ്റോറി ഇട്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ? നമുക്കിപ്പം വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കാം, കിട്ടുമോ നോക്കാലോ. സോഷ്യൽ മീഡിയ കത്തി കയറിക്കുക.
അതെ.
അപ്പൊ നമുക്ക് ഒന്നിച്ച് പാടിയല്ലേ? വാ എല്ലാരും വാ, വാ ഇവിടേക്കേ, ഏ വാ. നിങ്ങൾ പിടിക്കൂലേ? ഒന്നിച്ച് പിടിക്കൂലേ?
കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളെ പോരുന്നോ നീ? ഞാനിട്ട മോന നദത്തുന്നാന്ന് വരികില്ല കുടികില്ല ചൊത്തയല്ല പടി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പൊരയുടെ പയ്യാൻ പറ്റ. അപ്പോൾ ഓള് പറയൂ അനക്കിന്നെ വേണ്ട. Bro, what did you say? I I I അനക്കിന്നെ വേണ്ട, ഉളുപ്പില്ലാത്തോന്നെ പയ്യ നടന്നിട്ട് കാര്യമില്ല, പിന്നെ പോണ്ടയില്ലല്ലോ. അൽഹംദുലില്ലാ ഹൈറ്.
വാ. ഇല്ല, ഞാൻ ചോദിക്കാം, ഇത് പഠിക്കാൻ കുറെ കഷ്ടപ്പെട്ടാ?
ആ, ഇത് കേട്ട് പഠിച്ച്.
കേട്ട് പഠിച്ച്, ആ യൂട്യൂബിൽ നിന്ന് കേട്ട് പഠിച്ചല്ലേ?
ആ ശരി.
ഇതേപോലെ വേറൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഇത് ഡാബ്സിന്റെ ഒക്കെ എടുത്ത് ഏതെങ്കിലും ഒന്ന് ഡാബ്സിന്റെ ഹിറ്റാവുന്ന അടിച്ചാ പെട്ടെന്ന്.
ആ, ഡാബ്സി. ഡാബ്സി ആണ്. പാട്ടപ്പം വേണം.
ആ ഏ കേട്ടോ.
കാത്തിരുന്നവർ കലമ്പമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ പൊന്നു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പരാകെ പകലിലെ പരുമരു തിരികട തിരികടകളിലൊടുകണോരാകെ പല വഴികളിലിട പകളിലൊരു ചിരികത പടരണ ഉള്ളാകെ പൊതുകണപതിലൊളിച്ചു തരണ ചെറുപടയുടെ വരവിതിരാവാണേ നേരാണേ വട്ടേ പൊമ്പെന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങളെ പോട്ടെ.
വാവ്, സൂപ്പർ സൂപ്പർ അല്ലേ? അപ്പൊ സ്കൂൾ എങ്ങനെയാ ടീച്ചറെ പാട്ടൊക്കെ?
പാട്ടിലും പഠിത്തത്തിലും ഒരുപോലെ ടോപ്പറാണ്.
പാടുന്നത് ടോപ്പറാണല്ലേ? വാ, എന്താ പേരുന്ന?
എല്ലാവരും റിസൽ മലയാളം പാട്ട്.
ബെല്ല റിസൽ. എന്ത് പാട്ടാ? പൊളിക്കണേ. ആ പൊളി.
ദൂരത്ത് കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്ത് വന്നാൽ ആതിരാ പാൽക്കൂടം, ഉലയുന്ന പൂമൈ മദനന്റെ വില്ല്, മലരമ്പ് പോലെ നിറമുള്ള നാണം, വിടരുന്ന പനുനീർ പരുവം മനസ്സിനുള്ളിൽ. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you.
Thank you, thank you. പൊളി ചേട്ടാ, അടിപൊളി. നമുക്ക് റിഷാ സാറിനെ വിളിച്ചാലോ? പാട്ട് പാടിയൊന്ന് വിളിച്ചാലോ?
വിളിക്കണമുണ്ട്, വിളിക്കാം.
ഒന്ന് വിളിച്ചോക്കാം. ആ ഹലോ,
ഹായ്.
നമ്മള് കോപ്പി
Hello hello.
ആ നിങ്ങളെ പാട്ടുകൊണ്ടല്ലേ വൈറലായേ?
പറഞ്ഞോ? ഒരു കാരണാന്നല്ലേ?
ഏ അതെയോ? പൊളി, thanks thanks.
സ്കൂളാണല്ലോ, School
പുച്ചു പുച്ചു പുച്ചു.
Okay.
Hello, hi hi.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? സ്കൂളിൽ വരുമോ? ആ, കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്, കൂത്തുപറമ്പ്. ആ
ഓക്കെ ഓക്കെ.
7 മില്യനെല്ലാം കഴിഞ്ഞു, അങ്ങ് കഴിഞ്ഞു. നമ്മളെ
ഞാനിപ്പോ സ്കൂളിലാണല്ലേ, സ്കൂളിലാണല്ലേ, പാടി അതേ ക്ലാസ്സിലാണല്ലേ.
സ്കൂളിലാണുള്ള. ഇതാ ടീച്ചർ, ഇതാ ടീച്ചർ, ഇതാ ടീച്ചർ.
അറിയാം, നമ്മളെ അറിയാ, ടെക്സ്റ്റ് ചെയ്തിട്ട്.
ടീച്ചർ മോനി.
ഓ, ടീച്ചറെ മോനെ, ഇത് ടീച്ചറെ മോനെ.
ടീച്ചറെ മോന് ഓൻ വരും.
ആ.
Okay, I I I.
ആ പാടി പാടി കൊടുക്ക്.
കുനില ഔക്കാന മോള, ഏ ബാപ്പാന്റെ സ്വർണ്ണ കനിയാണ്, ആങ്ങളെ മാർക്കൊക്കെ ബീരിയ, ഐ ഉമ്മാന്റെ എമ്പറി മോള, പഠിക്കണ വലിയതോ സ്ഥലത്താ, എടിയാ പഠിക്കണ വലിയതോ സ്ഥലത്താ. അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ, ഹൈറ്. ഐ അടക്കത്തി നടക്കുന്ന മോളെ നിന്നെ കൊടുക്കത്തി കഥകില റാണിയാക്കാം, അത് കഴിഞ്ഞോളൊപ്പം ജീവിച്ച് തീർത്താൽ ഈ ഭൂമിയിലെ സ്വർഗനം പൊരുകിലാക്കും. കലക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ വരുവോളെ പോരുന്നോ നീ, ഞാനൊറ്റ മോനാ നാദാത്ത് നാന്ന് വലിക്കില്ല കുടിക്കില്ല ചൊത്തകില്ല, പടി നല്ല ജോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പോരട പയ്യാൻ വെളുത്ത. അപ്പോൾ ഓള് പറയും
പൊളി പൊളി.
ഞാൻ പറഞ്ഞിട്ട് ടീച്ചറെടുത്ത് അത്ര കറക്റ്റ്. എന്റെ ഫ്രണ്ട് പറഞ്ഞെന്താ അറിയോ?
ആ
നിന്നെക്കാൾ നല്ല രീതിക്ക് പാടിക്ക് മോനെ, ചെക്കനെ നീ സൂക്ഷിച്ചോന്നാ.
തീർച്ചയായും.
ഉഷാറായിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഷോ കഴിഞ്ഞിട്ട് വന്നിക്കാളൂ. ഒരു മണിക്കൂർ നല്ലോണം സ്ട്രെയിൻ ചെയ്തിട്ട് സൗണ്ട് വരുന്നില്ല, സംസാരിക്കും.
ആ
അപ്പൊ നമുക്ക് ഞാൻ എന്തായാലും സ്കൂളിൽ വരാം. Bye
okay,
Okay okay, thank you thank you.
thank you. Okay, bye
Okay okay okay,
Bye.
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 bye bye.
യാ മോനെ, സന്തോഷായില്ലേ? എടാ വിളിച്ചു വിളിച്ചു. അയ്യോ, ഓ ആഘോഷം ആഘോഷം. പോരെ, എനിക്കെന്താ വേണ്ടേ?
Okay, ഒന്നും വേണ്ട.
അടിപൊളി. Okay, all the best. Okay, keep it up.